ഗായ്സ്, അപ്പോൾ രാവിലെ ഇതാ നമ്മളുടെ പോത്തുകളെ വിട്ടിട്ടുണ്ട്. എന്താ നല്ലൊരു സൂര്യപ്രകാശവും നമ്മൾ പോത്തുകൾ ഇതാ മേയുന്നുണ്ട്. ഇന്ന് പാറൻ്റെ അവിടെയാണ് കേട്ടോ മേയുന്നത്. അതോ വേറൊരാൾ. ഗായ്സ്, അപ്പോൾ ഇതാ നമ്മളുടെ പോത്തുക്കുട്ടന്മാർ മേയുന്നുണ്ട് കേട്ടോ. നല്ല വെയിലുണ്ട്, ഓക്കെ കണ്ടോ, നല്ല വെയിലുണ്ട്. അപ്പോൾ പോത്തപ്പന്മാർ വെയിലത്ത് തന്നെ മേയുന്നത് കേട്ടോ. ഇവരെ ഞാൻ അഴിച്ചു വിട്ട സമയത്ത് ഈ ഒരു ആ പാടത്തൂടെയൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ ഇപ്പുറത്തോടെ കയറി വന്നതാണ് കേട്ടോ. നല്ല സൂര്യപ്രകാശമുണ്ട്, നല്ല വെയിലടിക്കുന്നുണ്ട്, നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു മോർണിംഗ്. അപ്പോൾ നമ്മുടെ നല്ലൊരു പ്രഭാതത്തിൽ നമ്മുടെ പോത്തുക്കുട്ടന്മാർ മേയട്ടെ. ഗൈസ്, അപ്പോൾ നമ്മളുടെ പോത്തുക്കുട്ടന്മാർ ഇവിടെ തന്നെ മേയുന്നുണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ ഫ്രണ്ടിൽ റോഡ് റോഡിൻ്റെ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് അവിടെ ചളിയുണ്ട് ദേവാ, ഇത് ചളിയുണ്ട്. അപ്പോൾ ഈ പാറയിൽ മേഞ്ഞ് കഴിഞ്ഞാൽ സുഖമുണ്ട് നമുക്ക്. പാറൻ്റെ അവിടെയൊക്കെ ഇരുന്ന് നല്ല രസമാണ്. പാറൻ്റെ അവിടെയൊക്കെ ഇരുന്ന് രാവിലെ രാവിലെ വിറ്റമിൻ ഡി ഒക്കെ കൊള്ളാം പാറയിലിരുന്ന് കഴിഞ്ഞാൽ. രണ്ട് മൂന്നാളും മേയുന്നത്. ഡെയിലി നമ്മളുടെ മേയൽ വീഡിയോസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വേറെ കുറേ ചലഞ്ചിങ് വീഡിയോസൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പോത്തുകളുമായിട്ടുള്ള ചലഞ്ചിങ് വീഡിയോ, അതുപോലെ തന്നെ പോത്തുകൾ പെട്ടെന്ന് വളരാനുള്ള ടിപ്സുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ വരും വീഡിയോകളിൽ ഉണ്ടാവും. നമ്മൾ ഇവർക്ക് എന്ത് കൊടുക്കുമ്പോഴാണ് ഇവർക്ക് പെട്ടെന്ന് മാറ്റം സംഭവിക്കുന്നത്, പെട്ടെന്ന് വളരുന്നത് എന്നുള്ളതൊക്കെ. പിന്നെ മണി ഉടയ്ക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ വളർച്ച ഇത്തിരി കുറവായിരിക്കും. അത് സ്വാഭാവികമാണ്. മണി ഉടച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വളരും. പക്ഷേ നമ്മൾക്ക് വില കിട്ടാനും ഇതിനൊക്കെ മണി ഉടയ്ക്കാണ്ടിരിക്കുന്നതാണ് ഇത്തിരി ബെറ്റർ. പിന്നെ എവിടെയും വിടാൻ പറ്റില്ല, ഇവിടെ നിർത്തി മേയ്ക്കാനാണ് ഓർഡർ. അപ്പോൾ ഫുഡ് മേടിക്കാൻ പോകണം. ഇതാ ഒരാൾ വെള്ളം കുടിക്കണം നോക്കുക. ഇതാ ബാക്കി രണ്ടാളും. ഇതാ മണി ഉടയ്ക്കാണ്ടിരുന്നാലുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവർ മേയില്ല, വെറുതെ ഇതാ കിടന്ന് കുത്തുകൂടും, തല്ലുകൂടും, മേലെ കയറി നിൽക്കും. ഇതൊക്കെയാണ് ഇവരുടെ മെയിൻ പ്രശ്നം, നമ്മൾ മണി ഉടയ്ക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ മണി ഉടച്ചാൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടാവില്ല, ഇവർ നിന്ന് നന്നായി വയറ് നിറയെ മേയും. ഇതാ മിക്കൂസിൻ്റെ കരച്ചിൽ. ഇതാ ശിബിര അല്ലെങ്കിൽ ശിബിരിൻ്റെ വീടിൻ്റെ പുറകിലല്ലേ നമ്മൾ മേയ്ക്കുക. ഇന്ന് പാറൻ്റെ അവിടെ ഇപ്പോൾ ശിബിര ഇതാ ബാഗൊക്കെ കൊണ്ട് പാറൻ്റെ അങ്ങോട്ട് വരുന്നുണ്ട്. മിക്കൂസ് ഈ കാടിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകുമ്പോൾ എടുത്തിട്ട് വന്നതിനുള്ള സമരം ചെയ്യലാണ്. അവനിങ്ങനെ നടക്കണം. ഇതേണ്ട ഈ ചെടീൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കും. അപ്പോൾ നമുക്ക് പേടിയാണ് പാമ്പുണ്ടാവുന്നുണ്ട്. അപ്പോൾ എടുത്തിട്ട് വന്നതിനുള്ള ദേഷ്യം തീർക്കുക. ഇതാ ശിബിര ബാഗൊക്കെ എടുത്ത് റെഡി ആയിട്ട് വന്നു. നമ്മളല്ലെങ്കിൽ ആ വീടുകളുടെ പുറകിലാണല്ലോ മേയ്ക്കുക. അപ്പോൾ അവളുടെ വീടിൻ്റെ പുറകിലായതുകൊണ്ട് അവൾ അങ്ങോട്ട് വരും. ഇന്ന് ഇവിടേക്ക് വന്നൂലേ ശിബിരേ? വേണ്ട, പോത്തപ്പന്മാർ മേയുന്നുണ്ട്. പോത്ത് അതുപോലെ നന്നായി വളരണമെങ്കിൽ നന്നായി പച്ചപ്പുല്ല് മേയാൻ വിടണം, അല്ലെങ്കിൽ പച്ചപ്പുല്ല് അരിഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ. ഇവർക്ക് നമ്മൾ പച്ചപ്പുല്ല് നന്നായി മേയാനാണ് വിടണത്. നന്നായി പച്ചപ്പുല്ല് മേഞ്ഞാലും വേഗം വളരും കേട്ടോ. നോക്ക്, മേയാണ്ട് തവിട് തിന്നാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. എത്ര പോവാൻ വേണ്ടും കേൾക്കണില്ല. അവൻ്റെ വായിൽ കൂടെ എന്തോ പതയൊക്കെ വരുന്നുണ്ട്. അത് ചില പുല്ലുകൾ കഴിച്ചു കഴിഞ്ഞാൽ നന്നായി പതയ്ക്കും. നോക്ക്, തവിട് വരണത് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ തവിട് എടുത്തിട്ട് വരുന്നുണ്ട്, അത് നോക്കി നിൽക്കുകയാണ്. തവിട് തിന്നുന്നുണ്ട് കേട്ടോ. മൂന്നാൾക്കും തവിട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനിയിപ്പോൾ പിന്നെ കഴുകണം, അത് നമ്മൾ ഒരു വേറെ വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെ കഴുകണ വീഡിയോ ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കാണാൻ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ വരുന്നതായിരിക്കും. ബൈ.